ഹലോ, നമ്മളിപ്പോൾ ചൂരൽമലേൻ്റെ ദൃശ്യങ്ങളാട്ടോ കാണുന്നത് നമ്മൾ. എന്ന് വെച്ചാൽ വലിയ ഇവിടെയൊക്കെയാണ് വീടുകളും സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടെയാണ് ഈ പാറ ഈ ഉരുൾപൊട്ടി ഒഴുകി വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഫുള്ള് വലിയ വലിയ പാറകളാട്ടോ ഗൈസ്. എല്ലാത്തൊരു പൊട്ടലായി പോയി. എന്താ ചെയ്യുക, ഭയങ്കര ഒരു ഭീതി പടർത്തുന്നൊരു അന്തരീക്ഷമായിപ്പോയി. എന്താണെന്ന് വെച്ചാൽ ഇത്ര കുഞ്ഞുങ്ങളും അനേകം ജനങ്ങളൊക്കെ മരിച്ചുപോയി. വല്ലാത്തൊരവസ്ഥയാട്ടോ ഇത്. വലിയ ടൗണിൻ്റെ പാതി തന്നെ പോയി എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ നമ്മൾ ഒക്കെ ഇവിടെ വന്നിട്ട് പുഴയിലൊക്കെ കുളിച്ചുകൊണ്ടിരുന്നതാണ് പണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാപ്തി നമ്മൾക്ക് തന്നെ അറിയാനുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് പോയി പരിചയമുള്ളത് കൊണ്ട് അറിയാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ അതിൻ്റെ ഭീകരത.